Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ 2 ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് ഈ പരമ്പരയ്ക്ക് ആദ്യം നേരിടേണ്ടി വന്നത്. എങ്കിലും ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നേറുന്ന ഈ പരമ്പര പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ പുതിയ സംഭവ വികാസങ്ങളും പരമ്പരയിൽ ഉണ്ടായിട്ടുണ്ട്. സുമിത്രയുടെ ആക്ടിംഗ് വളരെ ഗംഭീരമാണ് എന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകർ രേഖപ്പെടുത്തുന്നത്. ഇതിനിടയിലാണ് പുതിയ തിരിച്ചടികൾ ഉണ്ടാക്കിക്കൊണ്ട് ദീപുവിൻ്റെ ചതി പുറത്തുവരുന്നത്. പക്ഷേ ഇതോടെ ദീപുവുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാൻ സുമിത്ര തയ്യാറായിരിക്കുകയാണ്. ഇതേസമയം രഞ്ജിതയും അതുപോലെ തന്നെ പരമശിവവും ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയും ഇനി ദീപുവിനെ കൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിയ പൈസ മടക്കി നൽകണം എന്നുള്ള ഭീഷണി അവർ മുഴക്കുകയും ചെയ്യുന്നു. ദീപു ആകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം അനിരുദ്ധ് നിർണായക തീരുമാനവുമായി മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പുതിയൊരു ജീവിതം തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പ്രീതിഷ് ജയിലിലാണ് എന്നുള്ള കാര്യം സുമിത്രയെയും അതുപോലെ തന്നെ സിദ്ധാർത്ഥിനെയും അറിയിക്കുന്നത്. ഈ കാര്യം അവരെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.